Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
എൻഎസ്എസ് ജീവിതോത്സവം ജില്ലാതല കാർണിവൽ സമാപന സമ്മേളനം നടത്തി. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുത്ത് നടത്തുന്ന ഹയർ സെക്കൻഡറി എൻഎസ്എസ് ജീവിതോത്സവം കാർണിവൽ ജില്ലാതല സമാപന ഉദ്ഘാടനം എസ് എൻ പുരം തേവർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് കയ്പമംഗലം എംഎൽഎ ഇ ടി ടൈസൺ മാസ്റ്റർ നിർവഹിച്ചു.
ഒക്കെ ഉണ്ടായിട്ടുണ്ടോ? ആ ശീലങ്ങളെല്ലാം ഉണ്ടായത് നിരന്തരമായി അതിനെക്കുറിച്ച് പ്രാക്ടീസ് നടത്തിയിട്ടാണ്, അതിന് പരിശീലനം കൊടുത്തിട്ടാണ്, അതിന് പിന്നിൽ നിന്നിട്ടാണ്, അതിലേക്ക് പോകാനുള്ള മാർഗം അവർ കാണിച്ചു കൊടുത്തിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇത്തരം പരിപാടികൾ, ജീവിതോത്സവം എന്ന പരിപാടി തീർച്ചയായും ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സ് നിങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടാവും. നാലപ്പാട്ടിന്റെ പ്രധാനപ്പെട്ട വരിയുണ്ട്, അനന്തമജ്ഞാതമവർണ്ണനീയം എന്ന് തുടങ്ങുന്ന വരിയുണ്ട്. അത് ഗോളത്തെ കുറിച്ച് പറയുന്നതാണ്. അതുപോലെയാണ് മനുഷ്യന്റെ മനസ്സെന്ന് പറഞ്ഞാൽ ആർക്കും കാണാൻ കഴിയില്ല. ചിലപ്പോൾ പക്ഷെ ഞാനിവിടെ വർത്തമാനം പറയുമ്പോൾ തൊട്ട് മുമ്പിലിരിക്കുന്ന ടീച്ചർ അല്ലെങ്കിൽ മുമ്പിൽ വിദ്യാർത്ഥി ആലോചിക്കുന്ന എന്താണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് എന്റെ പ്രസംഗം പെട്ടെന്ന് നിർത്താൻ പറ്റും. ഷോ, ഇത് എന്തൊരു പ്രസംഗം, നിർത്തിക്കൂടെ വിചാരിക്കും ആദ്യം ചിന്തിക്കുക, എന്റെ മുമ്പിലിരിക്കുന്ന ആൾ ചിന്തിക്കുക, അല്ലേ? അത് നിങ്ങൾക്ക് കാണാൻ പറ്റിയ ഒരു സ്ഥിതിയിലേക്ക് ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളുടെ മനസ്സറിയാൻ ഇപ്പുറത്ത് എന്തെങ്കിലും ഒരു ഇതുമില്ല, അല്ലെ? നമുക്കങ്ങനെ അറിയാൻ ഒരു മാർഗവുമില്ല. മനസ്സ് ചിന്തിക്കുന്നത് അറിയാനാകില്ല. പക്ഷെ മനസ്സാണ് ഏത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് നന്നാവുക എന്നുള്ള എൻഎസ്എസിന്റെ ഗീതം അർത്ഥവത്താവുന്നത് അതുകൊണ്ടാണ്. പ്രിയപ്പെട്ട കുട്ടികളെ, നാളെ ഈ സമൂഹത്തിന്റെ ഏറ്റവും നേതൃത്വപരമായ രീതിയിൽ നിങ്ങൾ ഈ സമൂഹത്തെ ചലിപ്പിക്കാൻ കഴിയുന്ന പ്രിയപ്പെട്ട മക്കളായി മാറുവാൻ ഒരു നിമിത്തമായി, ഒരു പ്രോത്സാഹനമായി ഏത് ജീവിതോത്സവത്തിൽ ഉൾപ്പെടെ എന്റെ പരിപാടിയിൽ ഉൾപ്പെടെ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഔപചാരികമായി സന്തോഷപൂർവ്വം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു.
സവിശേഷത ഇന്ത്യൻ ഭരണഘടന നൽകുന്നില്ല. അതിൽ ഊന്നി നിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇതുവരെ ചെയ്തു വരുന്നത്. ഏറ്റവും പാവപ്പെട്ട നിർധനരായ മനുഷ്യരെ ചേർത്ത് പിടിക്കണം, പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളെ ചേർത്ത് പിടിക്കണം. അതോടൊപ്പം തന്നെ ഈ സമൂഹം ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. വിദ്യാഭ്യാസം വേറിട്ടതായിരിക്കണം, ലോകത്തിന് മാതൃകയാകണം. അങ്ങനെ സമസ്ത മേഖലകളിലും മാറ്റം സൃഷ്ടിച്ചുകൊണ്ട് പോകുന്ന ഒരു രാഷ്ട്രത്തിൽ കേരളം എപ്പോഴും അതിന് മാതൃക തന്നെയാണ് എന്ന കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഈ എല്ലാ സവിശേഷതകളും സംരക്ഷിക്കാൻ നാളത്തെ വാഗ്ദാനങ്ങളാക്കി വാർത്തെടുക്കുക എന്ന വലിയ ഉത്തരവാദിത്തം ഇതിന്റെ ടീമിനുണ്ട്.
ജില്ലയിലെ 12 ക്ലസ്റ്ററുകളിലായി ജീവിതോത്സവം ചലഞ്ചിന്റെ ഭാഗമായി ആത്മഹത്യാ പ്രവണത, ലഹരി ആസക്തി, അക്രമോത്സുകത തുടങ്ങിയ തെറ്റായ പ്രവണതകൾക്കെതിരെ വിദ്യാർത്ഥികളിൽ അവബോധം സൃഷ്ടിക്കുന്ന പ്രവർത്തനങ്ങളാണ് നടപ്പാക്കിയത്. ഓരോ വ്യക്തികളിലും 21 ദിവസം തുടർച്ചയായി നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ശാസ്ത്രീയമായി മാക്സ്വെൽ മാൾട്സിന്റെ സൈക്കോ സൈബർനെറ്റിക്സ് തിയറി വികസിപ്പിച്ചെടുത്ത പ്രവർത്തനങ്ങളാണ് ജീവിതോത്സവത്തിന്റെ ഭാഗമായി എൻഎസ്എസ് വോളണ്ടിയർമാർക്ക് ജില്ലാതലത്തിൽ നൽകിയ പരിശീലനം. ക്ലസ്റ്റർ കൺവീനർമാരായ കെ ആർ ദേവദാസ്, ഇ ആർ ലേഖ, ലിൻഡോ വടക്കൻ, സൂര്യ തേജസ്, സന്ധ്യ P P, E S Sreekala, O S Sreejith, programme ഓഫീസർമാരായ സീമ എലിസബത്ത്, എ എസ് സലീഷ്, വോളണ്ടിയർ പ്രതിനിധികളായ സന സുധീർ, ശ്രേയ ഫ്രാൻസിസ്, സൽമാനുൽ ഫാരിസി എന്നിവർ സംസാരിച്ചു. ക്ലസ്റ്റർ തല വിജയികൾക്കുള്ള സമ്മാനങ്ങൾ എംഎൽഎ വിതരണം ചെയ്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടത്തി.
മാള ക്ലസ്റ്ററിലെ.